ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ദേ ഇന്ന് നമ്മുടെ ഗോൾഡൻ ബെറിയിൽ നിറയെ കായ്കളുണ്ടായി നിൽപ്പുണ്ട്. ഇതിന് മുന്നേ കുറേ കായ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞു. ഇതിപ്പം വീണ്ടും ഉണ്ടായിക്കുന്നതാണ്. ഇതിൽ കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ട്, നന്നായിട്ട് അങ്ങോട്ട് പഴുത്തിട്ടില്ല. എന്നാലും കളറ് മാറി തുടങ്ങുമ്പോഴേക്കും ഞങ്ങളിത് പറിച്ച് കഴിക്കും കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡൻ ബെറി അഥവാ ഞൊട്ടാഞ്ഞൊടിയൻ. എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗോൾഡൻ ബെറിയും ഞൊട്ടാഞ്ഞൊടിയനും ഒന്നാണെന്നാണ്. പക്ഷേ കുറച്ച് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടു, ഗോൾഡൻ ബെറിയും ഞൊട്ടാഞ്ഞൊടിയനും രണ്ടും രണ്ടാണ്, ചെറിയ ഡിഫറൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത്രയും കാലം ഞാനിത് രണ്ടും ഒന്നാണോ എന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നേടെ ഈ കണ്ട ഈ യെല്ലോ, ചെറിയ യെല്ലോ കളർ വന്നുണ്ടോ, അതൊക്കെ പഴുത്ത് തുടങ്ങിയതാണ്. ഇത് നന്നായിട്ട് പഴുത്താൽ നല്ല യെല്ലോ കളറാവുമേ. പക്ഷെ ഞങ്ങൾ നല്ല യെല്ലോ ആവാൻ നിർത്താറില്ല. അതിന് മുന്നേ ഞങ്ങൾ പറിച്ചിതെല്ലാം അകത്താക്കലാണ് പതിവ്. പിന്നെന്താണ്ടെ കളറ് മാറിയതെല്ലാം പറിച്ചെടുക്കും. അതെ കണ്ടോ, ഇത് രണ്ടും അത്യാവശ്യം പഴുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാലോ, നമ്മുടെ ടൊമാറ്റോയുടെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ വലിയ രുചിയുള്ള സാധനമൊന്നും അല്ലെങ്കിൽ പോലും ഇതിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കുറേ വൈറ്റമിൻസൊക്കെ അടങ്ങിയതാണ് ഈ ഗോൾഡൻ ബെറി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കണ്ടോ, കണ്ടു കഴിഞ്ഞിട്ട് ഒറ്റ നോട്ടത്തിൽ ഉണ്ടമുളക് അങ്ങനെ തോന്നും. ഈ കവറിങ്ങിനുള്ളിലാണ് ഈ ഒരു കായുണ്ട്. ആ കായുടെ ഉള്ളിലും കുറേ സീഡ്സ് ഉണ്ട്. ആ ഒരു സീഡ്സാണ് നമ്മൾ കഴിക്കുന്നത്. ആ തൊണ്ടും സീഡ്സും കൂടെ കൂട്ടി കഴിക്കും കേട്ടോ. ഇതാണ് ഇതിപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തിട്ടില്ല. നന്നായിട്ട് പഴുത്താൽ കുറച്ചുകൂടെ യെല്ലോ കളറാവും കേട്ടോ. അതുപോലെ തന്നെ ഇത് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ ആ സീഡ്സും പിന്നെ ആ ഒരു നീരൊക്കെ ഉണ്ടല്ലോ, അതിന് ശരിക്കും ഒരു ഗോൾഡൻ കളറായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതിന് ഗോൾഡൻ ബെറി എന്ന പേര് വന്നത് കേട്ടോ. എനിക്ക് ഇതിൻ്റെ സീഡ്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് ചുമ്മാ ഇങ്ങനെ ചവച്ച് വിഴുങ്ങും അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. ഇതിന് കുഞ്ഞ് അരിയുണ്ടല്ലോ, അത് കടുക് വലിപ്പം പോലും ഇല്ല അതിന്. അതിങ്ങനെ എന്താണ് കടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കടിച്ചാൽ നമ്മുടെ പല്ലേ കിട്ടൂല, അത് തെന്നി തെന്നി പോകും. അപ്പം ഞാൻ എന്നാലും വീണ്ടും വീണ്ടും ശ്രമിച്ച് കടിക്കും. അങ്ങനെ മെനക്കെട്ടിരുന്ന് ഞാൻ കഴിക്കുന്നൊരു സാധനമാണ് ഈ ഗോൾഡൻ ബെറി. ഇതിവിടെ കുക്കുരു ഇതിന് വേണ്ടിയിട്ട് അടിയാണ് കേട്ടോ. പക്ഷെ അവൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അവൾക്കിത് പൊട്ടിച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ആൾ കഴിക്കത്തൊന്നുമില്ല. ഇത് മേടിച്ച് കടിച്ച് പൊട്ടിച്ച് അവിടെയൊക്കെ ഇടും. അതാണ് കുക്കുവിൻ്റെ ഒരു ഹോബി. പക്ഷെ ഞങ്ങളെല്ലാം കഴിക്കും കേട്ടോ അത്. കണ്ടോ, ആളിച്ചിരേ ഉള്ളൂ, പക്ഷേ ഇതിനകത്ത് എന്തേരം സീഡ്സാണെന്നറിയോ? ചെറിയൊരു കായ, ആ ഒരു ചെറിയൊരു കായ്ക്കകത്താണ് ഒരുപാട് കുഞ്ഞു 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 സീഡ്സുകളുള്ളത്. അപ്പോൾ ഈ ഗോൾഡൻ ബെറി ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇഷ്ടമില്ലാത്തവരും കമൻറ്റ് ചെയ്തോളൂ. എനിക്കിത് ടേസ്റ്റ് അത്ര ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഇതിനകത്ത് കുറേ വൈറ്റമിൻസൊക്കെ ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഞാൻ കഴിക്കും ഞാൻ. പക്ഷേ അരി ചവയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.